സിനിമയിലും ജീവിതത്തിലും തനിക്ക് പറയാനുള്ള ഗൗരവമായ കാര്യങ്ങളിലും അല്പം പരിഹാസ്യം കൊണ്ടുവരുന്ന നടനാണ് sreenivasan. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ നടൻ dileep അറസ്റ്റിലായ വിഷയത്തോടും sreenivasan പ്രതികരിച്ചത് തന്റെ സ്വതസിദ്ധമായ ശൈലിയിലാണ്. നടിയെ ആക്രമിച്ച സംഭവത്തിൽ dileep ഇങ്ങനെ ഒരു മണ്ടത്തരം കാണിക്കില്ല, അത്ര മണ്ടനല്ല dileep എന്നാണ് sreenivasan പറയുന്നത്. കറ്റാനത്ത് ഓണാട്ടുകര കോക്കനട്ട് ഓയിൽ കമ്പനി സന്ദർശിച്ച് സംസാരിക്കുകയായിരുന്നു sreenivasan. താരസംഘടനയായ അമ്മയെയും അതിലെ അംഗങ്ങളെയും കളിയാക്കാനും sreenivasan മടിച്ചില്ല. അംഗങ്ങൾക്ക് കാണിക്ക അർപ്പിക്കാനുള്ള വേദിയായി അമ്മ എന്ന സംഘടന മാറുകയാണെന്നാണ് sreenivasan പറഞ്ഞത്. എല്ലാ വിഷയത്തോടും കൃത്യമായി പ്രതികരിക്കുന്ന sreenivasan ഇതുവരെ നടിയെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് dileep അറസ്റ്റിലായ സംഭവത്തോട് പ്രതികരിച്ചിരുന്നില്ല. ഇതാദ്യമായാണ് വിഷയത്തോട് sreenivasan പ്രതികരിച്ചത്. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.